അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അൻ ബുറൈറത റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ ബശിറിൽ മാശിഈന ഫി ദുൽമിൽ ലൈലി ഇലൽ മസാജിദി ബിന്നൂരി താമി യൗമിൽ ഖിയാമ. റവാഹു അബൂ ദാവൂദ് വത്തിർമുദി റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജമാഅത്ത് നമസ്കാരം എന്നുള്ളതൊരു മഹാഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അത് നൽകില്ല. അതെത്ര ആളുകൾക്ക് കിട്ടും എന്നുള്ളത് ഓരോ ജമാഅത്തിൻ്റെയും സമയത്ത് ഒന്ന് കണ്ണോടിച്ചാൽ അറിയാൻ പറ്റും. ആ മഹാഭാഗ്യം ചെറു ചെറു പ്രയാസങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്തുന്ന ആളുകളാണ് ഇന്ന് ഏറെയുള്ളത്. ഈമാന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് ദേഷ്യപ്പെടാനും പണങ്ങാനും ഒക്കെ കാരണമായി തീരും. എന്നാൽ പ്രതികൂലമായ സാഹചര്യങ്ങളെ വകഞ്ഞു മാറ്റി പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കരിക്കാൻ എത്തുന്നവർക്ക് നാളെ പരലോകത്ത് പ്രതികൂലങ്ങളുടെ കൂമ്പാരങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഖിയാമത്ത് നാളിൽ പ്രകാശത്തിന്റെ പ്രഭ ചൊരിയുമെന്നാണ് പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി കൽപ്പിച്ചത്. ഇമാം അബൂദാവൂദ് തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിമ നിവേദനം ചെയ്തിട്ടുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബുറൈദ റളിയല്ലാഹു അൻഹുയിൽ നിവേദനം ചെയ്ത ഹദീസിൽ ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ബശ്ശിരിൽ മാശിഈന, നടക്കുന്നവർക്ക് പോകുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ഫി ദുലുമിൽ ലൈലി, രാത്രിയുടെ ഇരുട്ടിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇന്നത്തതുപോലെ വൈദ്യുതീകരിച്ച റോഡുകളോ സംവിധാനങ്ങളോ വാഹനങ്ങളോ എന്തിനേറെ സുരക്ഷിതമായി നടക്കാനൊരു പാദരക്ഷ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരം അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഇന്ന് വിശ്വാസികൾ ഏറെ അനുഗ്രഹത്തിന്റെ നടുത്തളത്തിൽ ജീവിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു മഹാസൗഭാഗ്യത്തിന് അവരൊന്നും അന്യരല്ല. ഞാനും നിങ്ങളൊക്കെ പരിശ്രമിക്കുന്നത് പോലെ ജീവിതാന്ത്യം വരെ പരിശ്രമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജമാഅത്ത് നമസ്കാരം അങ്ങനെ സമ്പൂർണ്ണമായി നിർവഹിക്കാൻ പള്ളിയിലെത്തുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, കൂരാ കൂരി ഇരുട്ടിൽ കണ്ണിൽ ഇരുട്ട് കയറുമ്പോൾ ഈ നിസ്കാരം അവന് വെളിച്ചം നൽകുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അത്രയും മഹാഭാഗ്യത്തിൻ്റെ ഉടമകളായി തീരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഒരു വക്ത് പോലും ജമാഅത്ത് നമസ്കാരം വിട്ടുപോകാതെ ഇരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഈ മജ്ലിസിലും ആശുപത്രികളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും പൂർണ്ണമായും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, മഈശത്തിന്റെ, റിസ്ഖിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറയാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.